ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി അഭിനയിച്ച ഹൃദയപൂർവ്വം എന്ന സിനിമ. സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അഖിൽ സത്യൻ എഴുതിയ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത് സോനു ടി പി എന്ന എഴുത്തുകാരനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന സിനിമയ്ക്ക് ശേഷം പത്തു വർഷം കഴിഞ്ഞാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൻ്റെ ഒരു സിനിമ പുറത്തു വരുന്നത്. മലയാളി സിനിമാ പ്രേക്ഷകർക്ക് എക്കാലവും പ്രിയപ്പെട്ട കൂട്ടുകെട്ടാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട്. കുടുംബ പ്രേക്ഷകർക്ക് ഒരു ഗ്യാരണ്ടിയാണ് ഇവർ ഒന്നിക്കുന്ന സിനിമ. ആ ഗ്യാരണ്ടിക്ക് ഒട്ടും മങ്ങലേൽക്കാതെയാണ് ഈ ഹൃദയപൂർവ്വം എന്ന സിനിമയും ഒരുക്കിയിരിക്കുന്നത്. ഹ്യൂമറിന് പ്രാധാന്യമുള്ള ഒരു സിനിമ എന്നാണ് സത്യൻ അന്തിക്കാട് ഈ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത്. അത് അങ്ങനെ തന്നെയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ സ്കെയിലിൽ പോകുന്ന ഈ സിനിമ വമ്പൻ പൊട്ടിച്ചിരിയൊന്നും നൽകി നമ്മളെ ഇളക്കുന്നില്ല എങ്കിലും ഒടുക്കം വരെ നമ്മളെ ഫീൽ ഗുഡായി നിലനിർത്തുന്നു. ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മോഹൻലാലാണെന്ന് സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അനൂപ് സത്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ മുൻപ് തന്നെ. ഈ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോൾ മോഹൻലാലിൻ്റെ കയ്യക്ഷരത്തിലുള്ള ഹൃദയപൂർവ്വം മോഹൻലാൽ എന്ന ഒരു ഓട്ടോഗ്രാഫ് കൂടി അനൂപ് സത്യൻ അന്ന് ഷെയർ ചെയ്തിരുന്നു. മോഹൻലാൽ എഴുതിയിരിക്കുന്നതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ടൈറ്റിൽ ചെയ്തതെന്ന് ഈ സിനിമയുടെ ഡിസൈൻ വിഭാഗം കൈകാര്യം ചെയ്ത യെല്ലോ ടൂത്ത് എന്ന പരസ്യ കമ്പനി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹൃദയപൂർവ്വം ഈ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു ഹൃദയവും അതിനെ ചുറ്റിപ്പറ്റി തിരിയുന്ന ഒരു കൂട്ടം മനുഷ്യരുടെയും കഥയാണ്. ഈ സിനിമയിലെ സിദ്ദിഖ് കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രം തുടക്കത്തിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഒരാളെ ആയുസ് കൊടുത്ത് ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ, അത് ദൈവത്തോട് പറയുന്നതായിട്ടാണ് സിനിമയിലുള്ളത്. ഒരാളെ ആയുസ് കൊടുത്ത് ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അയാൾക്ക് ഒരു നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള ഹൃദയം കൂടി കൊടുത്തു വിട്ടുകൂടെ എന്നാണ് ചോദ്യം. അതിപ്പോ ഒരാളുടെ ഹൃദയം കേടാക്കി വേറെ എവിടെയോ കിടക്കുന്ന ഒരാളെ അപകടത്തിൽപ്പെടുത്തി മരിപ്പിച്ച് ആ ഹൃദയമെടുത്ത് ഇയാൾക്ക് ഫിറ്റ് ചെയ്യുന്നു. ഇതൊക്കെ എന്തൊരു കോംപ്ലിക്കേഷനാണെന്നാണ് ആ കഥാപാത്രം ചോദിക്കുന്നത്. ഒരർത്ഥത്തിൽ ആലോചിച്ചാൽ ഈ അവയവ മാറ്റം തന്നെ ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് എതിരാണ് എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ ഒരു ന്യായം സിനിമയിൽ. അത് ആ കഥാപാത്രത്തിൻ്റെ മാത്രം ന്യായമാണ്, നമ്മളുടേതല്ല. ഈ ഡയലോഗിൽ നിന്ന് ഈ സിനിമയുടെ ഒരു ടോണും ടേസ്റ്റുമൊക്കെ നമുക്ക് മനസ്സിലാവും. മോഹൻലാൽ അവതരിപ്പിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ വേഷത്തിലാണ്, എന്ന് വെച്ചാൽ അളിയൻ്റെ വേഷത്തിലാണ് സിദ്ദിഖ് ഈ സിനിമയിലെത്തുന്നത്. സഹോദരിയായി അഭിനയിക്കുന്നത് സബിത, പഴയ സബിത ആനന്ദ്, അവരാണ് ആ വേഷം ചെയ്യുന്നത്.
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സന്ദീപ് ബാലകൃഷ്ണൻ അന്തരിച്ചു പോയ ഡോണറുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു വിശേഷത്തിൽ പങ്കെടുക്കാൻ പൂനെ നഗരത്തിലെത്തുന്നത് മുതലുള്ള രസകരമായ സംഭവങ്ങളാണ് ഹൃദയപൂർവ്വം എന്ന സിനിമ പറയുന്നത്. ഇതൊരു പക്ക ഫൺ ഫാമിലി സിനിമയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും താരമൂല്യവും പരിചയസമ്പത്തുമുള്ള നടൻ ശ്രീ മോഹൻലാൽ, അദ്ദേഹം പുതിയ തലമുറയുമായി സൃഷ്ടിക്കുന്ന ഒരു കോംബോ തന്നെയാണ്. ഇന്നോളം നമ്മൾ ആസ്വദിച്ചിട്ടുള്ളത് മോഹൻലാൽ ജഗതി, മോഹൻലാൽ ജഗദീഷ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടീമിൻ്റെ പ്രകടനങ്ങളാണ്. അതിനൊക്കെ ശേഷം അജു വർഗീസിനെ പോലെയുള്ള നടന്മാരുമായും മോഹൻലാൽ അഭിനയിക്കുന്നത് നമ്മൾ ആസ്വദിച്ചു. ഈ സിനിമയിൽ മോഹൻലാലിനോടൊപ്പം എത്തുന്നത് സംഗീത് പ്രതാപാണ്. പ്രേമലു എന്ന സിനിമയിലൂടെ, അതിലെ പ്രകടനത്തിലൂടെ നമ്മുടെ മനസ്സിൽ കയറിയ യുവനടൻ. തുടരും എന്ന സിനിമയിലും സംഗീത് മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും അതുപോലെയല്ല ഈ സിനിമ. അവർ തമ്മിലുള്ള കോമ്പിനേഷൻ തന്നെയാണ് ഈ സിനിമയുടെ ഒരു ശക്തിയും സൗന്ദര്യവുമെല്ലാം. ഏതാണ്ട് രണ്ടര മണിക്കൂറുള്ള ഈ സിനിമ വളരെ വേഗം തീർന്നുപോയി എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കിയെങ്കിൽ അതിന് കാരണം ഈ രണ്ട് തലമുറകൾ ചേരുന്ന കോമ്പിനേഷൻ വർക്കായി അല്ലെങ്കിൽ ക്ലിക്കായി എന്നാണ്. മോഹൻലാൽ കൈകാര്യം ചെയ്യുന്ന കഥാപാത്രത്തിന്റെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി എത്തുന്ന മെയിൽ നേഴ്സായിട്ടാണ് ജെറി എന്നൊരു കഥാപാത്രം ഈ സംഗീത് പ്രതാപ് എത്തുന്നത്. മോഹൻലാലും സത്യൻ അന്തിക്കാടും ചേർന്നുള്ള ഇരുപതാമത്തെ സിനിമയാണ് ഈ സിനിമ. ഒപ്പം ആശീർവാദ് സിനിമാസിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷവുമാണ് ഇത്. ഇരുപത്തിയഞ്ചാം വർഷമായതിനാൽ കഴിഞ്ഞുപോയ ആശീർവാദ് ചരിത്രം ഒരു മെമ്മറി കാണിക്കുന്നുണ്ട് സിനിമയുടെ തുടക്കത്തിൽ. നരസിംഹം മുതലുള്ള സിനിമകൾ നമ്മുടെ ഓർമ്മയിൽ അത് കൊണ്ടുവരുന്നുണ്ട്. പിന്നീടാണ് സിനിമ ആരംഭിക്കുന്നത്. എനിക്ക് ഈ സിനിമയിൽ ഇഷ്ടം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ഈ സിനിമയുടെ ഒന്നാമത്തെ പ്രത്യേകത, സിനിമയുടെ തുടക്കത്തിൽ നിന്ന് സിനിമ പുരോഗമിക്കും തോറും മോഹൻലാൽ എന്ന നടന് സൗന്ദര്യം വർദ്ധിക്കുകയും അദ്ദേഹം കൂടുതൽ ചെറുപ്പമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ സിനിമയിലെ നായികയായ മാളവിക മോഹന് ഏറ്റവും യോജിക്കുന്ന നായകൻ മോഹൻലാലാണെന്ന് തോന്നുന്ന അളവിലാണ് ഇപ്പോഴും നമ്മുടെ മോഹൻലാൽ. ദുൽഖർ സൽമാൻ, ആസിഫ് അലി എന്നിവരുടെ നായികയായിരുന്നു ഈ മാളവിക എന്നത് ഓർക്കണം. മാളവികയുടെ അമ്മ വേഷത്തിലെത്തുന്ന സംഗീതയ്ക്കൊപ്പം നിൽക്കുമ്പോൾ ഇനി അതാണോ ശരിയായ ജോഡി എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. താടിയൊക്കെ കുറച്ച് ഡ്രിമ്മ് ചെയ്ത് മോഹൻലാൽ നല്ല ക്യൂട്ടായിട്ടാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ സിനിമയിലെ നായകനാണോ മോഹൻലാൽ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായി ഈ സിനിമയിലെ നായകൻ മോഹൻലാൽ തന്നെയാണ്. എന്നാൽ ഈ കഥയിൽ നായകൻ മറ്റൊരാളാണ്. അതാരാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അത് സിനിമ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ സിനിമയുടെ തുടക്കം മുതൽ, ആദ്യത്തെ ഫ്രെയിം മുതൽ അവസാന നിമിഷം വരെ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു നായകനുണ്ട് ഈ സിനിമയിൽ. രൂപമോ ശബ്ദമോ ഒന്നും കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യാത്ത ഒരു നായകൻ. അങ്ങനെ ഫീൽ ചെയ്യിക്കാതെ ഇരുന്നത് തന്നെ തിരക്കഥയിലെ ഒരു ബ്രില്യൻസാണ്. എന്നാൽ ആ കഥാപാത്രത്തിന് പോലും ആവശ്യമായ സ്പേസ് തിരക്കഥ നൽകുന്നുണ്ട്, ലൈഫും നൽകുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടതാണ് ഈ സിനിമയുടെ തിരക്കഥ. ഒരു കൊച്ചു സംഭവത്തിൽ നിന്ന് മെല്ലെ നമ്മൾ പോലും അറിയാത്ത വിധം കഥയെ വികസിപ്പിച്ച്, എന്നാൽ ഒരിക്കൽ പോലും നമ്മളെ മുഷിപ്പിക്കാതെ, സങ്കീർണമാക്കാതെ, എന്നാൽ അല്പം വൈകാരികത കൊണ്ട് നനച്ച്, ഇടയ്ക്ക് ഒന്ന് കണ്ണ് നനയിച്ച് സിനിമയോട് ചേർത്ത് നമ്മളെ കൊണ്ടുപോകുന്നു ഈ തിരക്കഥ. അനു മുത്തേടത്താണ് ക്യാമറ, ജസ്റ്റിൻ പ്രഭാകറാണ് പശ്ചാത്തല സംഗീതം. രണ്ടും അവരവരുടെ റോളുകൾ ഭംഗിയായി നിർവഹിച്ചു. മനോഹരമായ പാട്ടുകളുണ്ട് ഇതിൽ, ഒന്നോ രണ്ടോ നൃത്തരംഗങ്ങളുണ്ട്. അപ്പോഴൊരു ഇത്തിരി ആക്ഷനും ഉണ്ടാകുമല്ലോ. ന്യൂ ജനറേഷന് ആവശ്യമുള്ള അടിച്ചുപൊളികൾ എല്ലാം ഉണ്ട്. എന്നാലും ധൈര്യമായി കുടുംബത്തോടൊപ്പം അച്ഛനും അമ്മയും മക്കളും കുഞ്ഞു കുട്ടികളടക്കം ഒരുമിച്ച് പോയി ഈ ഓണം ആഘോഷിക്കാൻ പറ്റുന്ന അളവിൽ ഒരുക്കിയ ഒരു സിനിമയാണ്. ഒരു ക്ലീൻ ഫീൽ ഗുഡ് സിനിമ. ഒരു ഡയലോഗിന് പോലും നമ്മൾ കാതിൽ വിരലിടുകയോ ഏതെങ്കിലും ഒരു രംഗത്തിന് കണ്ണടച്ച് കാത്തിരിക്കുകയോ ചെയ്യേണ്ടി വരുന്നില്ല എന്നൊരു പ്രത്യേകതയാണ് ഈ സിനിമയ്ക്കുള്ളത്. എന്നാലും അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെയുള്ള സുപ്രസിദ്ധമായ ട്രോളുകളെല്ലാം ഈ സിനിമയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തെട്ടാണ്. ആ ആഗസ്റ്റ് ഇരുപത്തെട്ട് തന്നെയാണ് ഈ സിനിമയിലെ മോഹൻലാൽ കൈകാര്യം ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ ജന്മദിനം. ആ ജന്മദിനത്തിന് ഈ സിനിമയിലും ഒരു പ്രാധാന്യമുണ്ട്. അഭിനേതാക്കളെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അതും ഈ സത്യനന്തിക്കാട് സിനിമകളിൽ ഒരു നടനെ പരമാവധി വിനിയോഗിക്കാൻ സത്യനന്തിക്കാടിന് അറിയാം. അദ്ദേഹം ഒരു സാഹിത്യകാരൻ കൂടിയാണ്. തിരക്കഥയിൽ അത്യാവശ്യം വേണ്ടതൊക്കെ ചേർക്കാനും മിടുക്കുള്ള, അല്ലെങ്കിൽ അതിന് അറിയാവുന്ന ഒരു സംവിധായകനാണ് അദ്ദേഹം. മാത്രമല്ല ഈ സിനിമയിൽ മക്കൾ രണ്ടുപേരും അദ്ദേഹത്തോടൊപ്പം ഇരുവശവുമുണ്ട്, അനൂപും അഖിലും. അവർ രണ്ടുപേരും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന സിനിമയാണിത്. ലാലു അലക്സ്, ബാബുരാജ്, നിഷാൻ തുടങ്ങിയ താരങ്ങൾക്കൊപ്പം ഈ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന നിരവധി ആളുകൾ, നിരവധി കലാകാരന്മാർ ഈ സിനിമയിൽ വേഷം ചെയ്യുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങൾക്കും പൂർണ്ണമായൊരു ഫിനിഷിംഗ് നൽകിയാണ് സിനിമ അവസാനിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് മൂന്ന് സർപ്രൈസുകൾ കൂടി ഈ സിനിമ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കുള്ള പ്രൈസ് ആയതിനാൽ ഞാനത് പറയുന്നില്ല. എല്ലാവരും കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുക. എല്ലാവർക്കും ഓണം ആശംസകൾ. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.